പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫെബ്രുവരി മാസത്തിലെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് പുതിയതായി വരുത്തിയ ചില മാറ്റങ്ങളും അറിയിപ്പുകളുമാണ് നിങ്ങളുമായി വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, ഫെബ്രുവരി മാസത്തിലെ റേഷൻ വിഹിതങ്ങളുടെ വിതരണം ഒരു ദിവസം കൂടി വൈകി ഫെബ്രുവരി ഏഴാം തീയതി വെള്ളിയാഴ്ച മുതലേ ആരംഭിക്കുകയുള്ളൂ എന്നതാണ്. വിതരണക്കാരുടെ സമയത്തെ തുടർന്ന് ജനുവരി മാസത്തെ റേഷൻ വിഹിതങ്ങൾ റേഷൻ കടകളിൽ കഴിഞ്ഞ മാസം അവസാന ദിവസങ്ങളിലൊക്കെയാണ് എത്തിച്ചേർന്നിരുന്നത്. അതിനാൽ തന്നെ ജനുവരി മുപ്പത്തിയൊന്ന് കഴിഞ്ഞിട്ടും ലക്ഷക്കണക്കിന് പേർക്ക് ജനുവരി മാസത്തെ റേഷൻ കിട്ടാതെ വന്ന സാഹചര്യം ഉണ്ടായി. അവർക്ക് റേഷൻ ലഭിക്കുന്നതിനായി ആദ്യം ഫെബ്രുവരി നാല് വരെ ജനുവരി റേഷൻ നീട്ടിയിരുന്നു. എന്നാൽ നാലാം തീയതിക്കുള്ളിലും പരമാവധി പേർക്ക് റേഷൻ നൽകുവാൻ കഴിയില്ലെന്ന് കണ്ടതോടെ ഒരു ദിവസം കൂടി നീട്ടി ഫെബ്രുവരി അഞ്ച് വരെ ജനുവരി റേഷൻ വിതരണം നടത്തുകയാണ് ചെയ്തത്. ഫെബ്രുവരി ആറാം തീയതി വ്യാഴാഴ്ച ഈ മാസത്തെ റേഷൻ വിതരണ വിവരങ്ങൾ ഇ പോസ് സെറ്റ് ചെയ്യുന്നതിനൊക്കെയായി സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കടകൾക്കും അവധിയാണ്. അതിനാൽ ഫെബ്രുവരി ഏഴാം തീയതി വെള്ളിയാഴ്ച മുതലായിരിക്കും സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. ഫെബ്രുവരി മാസത്തിൽ എ വൈ മഞ്ഞക്കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. കുറച്ചു മാസങ്ങൾക്ക് ശേഷം വീണ്ടും പഞ്ചസാര വിതരണം ഫെബ്രുവരി മാസം മുതലുണ്ട്. ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപയ്ക്കും ലഭിക്കും. P H H pink ration കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. ഇതിൽ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപയ്ക്ക് ലഭിക്കുന്നതാണ്. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് ഫെബ്രുവരി മാസം ആറ് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. വിതരണക്കാരുടെ സമരം തീർന്ന് ജനുവരി അവസാന ദിവസങ്ങളിലാണ് മിക്ക റേഷൻ കടകളിലും സ്റ്റോക്ക് എത്തിയത് എന്നതിനാൽ ഫെബ്രുവരി വിതരണത്തിൽ ആദ്യ ദിനങ്ങളിൽ തന്നെ പല റേഷൻ കടകളിൽ നിന്നും ഈ മാസത്തെ റേഷൻ വിഹിതങ്ങൾ ലഭിക്കുന്നതാണ്. ഈ ഫെബ്രുവരി മാസത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാരത് അരിയുടെ വിതരണവും ഉണ്ടാകുമെന്നറിയിച്ചിട്ടുണ്ട്. ഭാരത് അരിക്ക് മുപ്പത്തിനാല് രൂപയാണ് ഒരു കിലോഗ്രാമിന് വില. പത്ത് കിലോയുടെ പാക്കറ്റുകളിലാക്കി ചെറുവാഹനങ്ങളിൽ ടൗണുകളിൽ എത്തിച്ചാണ് വിൽപ്പന. പത്ത് കിലോയുടെ ഒരു പാക്കറ്റിന് മുന്നൂറ്റി നാൽപ്പത് രൂപയാകും. ഒരാൾക്ക് പരമാവധി രണ്ട് പാക്കറ്റ് അരിയാണ് ഒരു സമയം ലഭിക്കുക. ഭാരത് അരി വാങ്ങുന്നതിന് റേഷൻ കാർഡിന്റെ ആവശ്യമില്ല. മാത്രമല്ല, റിലയൻസ് പോലുള്ള ചില ഔട്ട്ലെറ്റുകളിലൂടെയും ബ്ലിങ്കിറ്റ് പോലുള്ള ഓൺലൈൻ ഡെലിവറി പ്ലാറ്റ്ഫോമുകളിലൂടെയും മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് പത്ത് കിലോയുടെ ഭാരത് അരി ഇടയ്ക്ക് ലഭ്യമാകാറുണ്ട്. പൊതുവിപണിയിൽ അരിവില കുറയ്ക്കുന്നതിനായിട്ടാണ് കേന്ദ്ര സർക്കാർ ഭാരത് അരി വിതരണം വീണ്ടും ആരംഭിച്ചിരിക്കുന്നത്. അതുപോലെ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി കാർഡുടമകൾക്കുള്ള സപ്ലൈകോ ഐറ്റംസിന്റെ വിൽപ്പനയും ഫെബ്രുവരിയിൽ ആരംഭിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയുടെ വിലയിൽ വർധന വരുത്തിയിട്ടുണ്ട്. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളും എല്ലായിടത്തും സ്റ്റോക്കില്ലാത്തതിനാൽ സ്റ്റോക്കുള്ളവ മാത്രം വാങ്ങിക്കേണ്ടി വരും. പലയിടത്തും ഒന്നോ രണ്ടോ തരം അരിയാണുള്ളത്. കുറച്ച് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ മാത്രം മൂന്ന് തരത്തിലുള്ള അരി ലഭിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിലും റേഷനുമായി ബന്ധപ്പെട്ട് വരുന്ന അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.